അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ ഇന്ന് പറയുന്നത് സാജിദ സാജി സാജിദ സാജിയെ എന്തിനാണ് കാക്ക നിങ്ങൾ ഇങ്ങനെ ഫോളോ ചെയ്ത് പിന്തുടരുന്നത് എന്നാണ് നെഗറ്റീവ് കമൻറ്റോടികൾ എന്നോട് ചോദിക്കുന്നത്. പക്ഷേ ഒരു വിഷയം അതിൻ്റെ അതിൻ്റെ മറ നീക്കി പുറത്തു വന്നാൽ പിന്നീട് സ്വാഭാവികമായിട്ടും അത് ടെലികാസ്റ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഈ സാജിദ സാജിയെക്കുറിച്ച് ഞാൻ തന്നെ ആദ്യം നിരവധി വ്ളോഗുകളിലൂടെ പാവപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്നും അവൾ വ്ളോഗ് ചെയ്യട്ടെ എന്നും അവളുടെ വ്ളോഗ് പരമാവധി ആളുകൾ റീച്ച് ചെയ്തും കാണട്ടെ എന്നും ഷെയർ ചെയ്ത് കാണട്ടെ എന്നും ഒക്കെ ആഗ്രഹിച്ച ഒരാളാണ് ഞാനും. ഈ സാജിദ സാജിയുടെ എന്താ പറയുക ഒരു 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 സബ്സ്ക്രൈബറാണ്. എന്തിനു വേണ്ടിയാണ്? ഒരു അനാഥയായ ഒരു നാല് ഒരു അഞ്ച് കുട്ടികളെ പുലർത്താൻ വേണ്ടി ഒരു വിധവയായ ഒരു പത്ത് പത്ത് മുപ്പത്തി മൂന്ന് വയസ്സുകാരി, വേറെ പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടി ആ കുഞ്ഞുങ്ങളെ വളർത്താൻ ഏറെ ബുദ്ധിമുട്ടുന്നു. ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അവളെ വേറെ ആരും സഹായിക്കാനില്ല എന്ന ഒരവസ്ഥയാണ് ആദ്യമൊക്കെ ഉണ്ടായിരുന്നത്. അത് മുഴുവൻ മാത്രമല്ല, അവൾ പറയുന്നതും അങ്ങനെ തന്നെയായിരുന്നു. മാത്രമല്ല, തന്നെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ, തന്നെ സഹായിക്കാൻ ബാധ്യസ്ഥരായ നാട്ടുകാർ, കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ ആളുകൾ, ഇവരെല്ലാവരും പിന്തിരിഞ്ഞു നിൽക്കുന്നു എന്നത് ഒരു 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 എന്തായി ഒരു ചോദ്യചിഹ്നമായി ഉയർന്നു നിന്നു. പിന്നീട് ആദ്യം ഇവൾ പറയുന്ന വാക്കുകളൊക്കെ ആളുകൾ വിശ്വസിച്ചു. അതുകൊണ്ടാണ് മാഷ അല്ലാ, അൽഹംദുലില്ലാ, ജസാക്കല്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുടെ എന്താ പറയുക വിവേഴ്സ് അതിശക്തമായിട്ടാണ് രംഗത്ത് വന്നിരുന്നത്. ഇവൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുക എന്നത് അവർ തന്നെ ഏറ്റെടുത്തിരുന്നു കാണികൾ. പിന്നീടാണ് ഇവരുടെ ഓരോ വാക്കുകളും അതിൻ്റെ അതിന് അതിലടങ്ങിയിരിക്കുന്ന ദുസ്സൂചനകൾ ആളുകൾക്ക് ബോധ്യമാവാൻ തുടങ്ങി. മാത്രമല്ല, എന്തിനാണ് അവൾ ഈ ആദ്യഘട്ടത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാജിദ നീ വ്ളോഗ് ചെയ്യ്, പക്ഷേ കഴിയുന്ന മാതിരിയുള്ള നിൻ്റെ നഗ്നമായ ഭാഗങ്ങളൊക്കെ അടച്ചു പിടിച്ച് മറച്ചു പിടിച്ച് അത് അന്യപുരുഷന്മാരിൽ നിന്ന് അന്യ സ്ത്രീകളിൽ നിന്ന് ഒരു വിശ്വാസിനിയായ ഒരു സ്ത്രീ മറച്ചു വെക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഖുർആനായത്ത് നമ്മൾ ഓതേണ്ടി വരുന്നത്. വകുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. നിർവാഹമില്ലാത്ത ഒരു ഘട്ടത്തിൽ ജീവിക്കാൻ വേറെ ഒന്നുമില്ലെങ്കിൽ ഞാൻ പറയാറുണ്ട്, പന്നി ഇറച്ചി പഴിച്ചവന് ഹലാലാണ്, പക്ഷേ അവൻ വയറ് നിറച്ച് കഴിക്കരുത്, അതിലൊരു അർത്ഥമുണ്ട് എന്നതുപോലെയാണ് ഞാൻ സാജിദയോട് പറഞ്ഞ്. അതോടൊപ്പം തന്നെ ഒട്ടനേകം പാവപ്പെട്ട യൂട്യൂബർമാരുണ്ട്. സാജിദ പരിഹസിക്കുന്ന ഈ എന്താ പറയുക ഒരു ഫാത്തിമ എന്ന് പറയുന്ന എന്താ പറയുക മസ്റൂറയുണ്ട്, മസ്റൂറ ഫാത്തിമയുണ്ട്. പക്ഷേ അവരൊക്കെ രണ്ടു തലയും മുട്ടിക്കാൻ പാടുപെടുന്ന ഒരു പെൺകുട്ടിയാണ് ഈ മസ്റൂറ ഫാത്തിമ. ആ പെൺകുട്ടിയെ പോലും പരിഹസിക്കാനിട വന്നു, നിന്ദിക്കാനിട വന്നു, കണ്ണനില്ല എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചു. അപ്പോൾ പോലും നമ്മൾ ശരിക്കും സാജിദയെ വെറുത്തിട്ടില്ല. ആലോചിച്ച് നോക്കണം. പക്ഷേ ഇത് മറ നീക്കി പുറത്തു വന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവൾ എന്താ പറയുക, മലയാളി വാർത്ത എന്ന് പറയുന്ന ഒരു ഓൺ ഓൺലൈൻ ചാനലിനോട് അവൾ എന്തു പറഞ്ഞു? ഭാരതീയ സ്ത്രീകളെ, അതാണ് ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്ന് കവി പാടിയിട്ടുള്ള ചാരിത്രശുദ്ധി. സംഗതി എന്ത് തന്നെയായാലും മതം നോക്കിയിട്ടല്ല, ഭാരതീയർക്കൊക്കെ വളരെ ചാരിത്രശുദ്ധിയുള്ള ഒരു സംവിധാനമാണ്. മാത്രമല്ല ലോകത്ത് മൊത്തം ചാരിത്രശുദ്ധി, കുടുംബ കൺസെപ്റ്റ് എന്ന് പറയുന്നതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അത് ഏറെക്കുറെ യൂറോപ്യൻ കൾച്ചർ ആയിട്ട് പോലും അതിനെ മുഴുവനായിട്ട് ആളുകൾ അംഗീകരിച്ചിട്ടില്ല. ഈ ലിവിൻ ടുഗദറിനെ കുറിച്ചൊക്കെ ആളുകൾ യൂറോപ്യൻ കൾച്ചർ ആയിട്ട് പോലും യൂറോപ്പിൽ തന്നെ അത് കൂടുതൽ ശാശ്വതമല്ല, നിലനിൽക്കുന്നില്ല. എന്തുകൊണ്ടാണ് അത്? ഒരു ഞാൻ പറഞ്ഞില്ലേ, അത് കുടുംബ സദസ്സുകൾക്ക് കൊള്ളാത്തത്. ഒരു കൺസെപ്റ്റ്, അച്ഛൻ, അമ്മ, ഫാദർ, ഡാഡി, മമ്മി, ഈ ഈ തത്വത്തിനൊക്കെ എതിരാണത്. അതുകൊണ്ട് ഒരു ഒരു സിസ്റ്റമുണ്ട് നമുക്ക്. എൻ്റെ ഉമ്മയാണത്, എൻ്റെ ഉപ്പയാണത്, എൻ്റെ അച്ഛനാണത്, എൻ്റെ അമ്മയ. ശ്രീ ശങ്കരാചാര്യരൊക്കെ അമ്മയോടുള്ള കടപ്പാടിനെ കുറിച്ച് പറയുന്നത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ആലോചിച്ച് നോക്കി, ശങ്കരാചാര്യരുടെ കഥകളിൽ അത് പറയുന്നുണ്ട്. അമ്മയോടുള്ള കടപ്പാട് എന്ന് പറയുന്നത് മുഴുവനായിട്ട് ഞാൻ പറഞ്ഞില്ല, അമ്മ എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് വലിയ പ്രാധാന്യമാണ് രാജ്യത്ത്. ഉമ്മ, അതാണ് അള്ളാഹുവിൻ്റെ റസൂലാകുന്ന അഷ്റഫുൽ ഹൽക്കിനോട് ഞങ്ങൾക്ക് ആരോടാണ് കടമ എന്ന ചോദ്യത്തിന് അഷ്റഫുൽ ഹൽക്ക് പറഞ്ഞത് നിന്റെ ഉമ്മയോട്. വീണ്ടും ചോദിച്ചു, അപ്പോഴും പറഞ്ഞു നിന്റെ ഉമ്മയോട്. വീണ്ടും ചോദിച്ചു, അപ്പോഴും പറഞ്ഞു നിന്റെ ഉമ്മയോട്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് ആവർത്തിച്ചു മൂന്ന് തവണ. നാലാമത്തെ തവണയാണ് പിതാവിനോട് കടാപാടിനെ കുറിച്ച് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേറെയുള്ള കുടുംബ കൺസെപ്റ്റ്, മാനുഷിക മൂല്യം, ദൈവിക നിയമനിർദ്ദേശങ്ങളുടെ അനുസരണ, ഇതിനെയൊക്കെയാണ് ഇപ്പം ഈ പെൺകുട്ടി തള്ളിപ്പറഞ്ഞുകൊണ്ട് ഈ മലയാളി വാർത്തക്ക് നൽകിയ അഭിമുഖത്തിൽ ഈ പെൺകുട്ടി പറയുന്നത്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരേണ്ട ആവശ്യമില്ലാത്ത വണ്ണം ഇത് ലോകത്ത് മുഴുവനും ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ അതിൽ ആ പറയുന്ന വാക്കിൻ്റെ രണ്ട് തുണ്ട് വെച്ചത് കൊണ്ട്, ഒരു ഭാഗം വെച്ചത് കൊണ്ട്, അല്ലെങ്കിൽ ഒരു പാർട്ട് വെച്ചത് കൊണ്ട് വലിയ പ്രത്യേകതയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നത്, ഈ സ്ത്രീ പറയുന്നത്, ഞാൻ നമ്മളൊക്കെ ആദ്യം വിചാരിച്ചത് അനാഥ കുട്ടികളെ തന്നെ, രണ്ട് കുട്ടികൾ അനാഥരാണ്, അഞ്ച് കുട്ടികളിൽ രണ്ട് കുട്ടികളെ യത്തീംഖാനയിൽ ചേർത്തിട്ടുണ്ട്. ആ കുട്ടികൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും യത്തീംഖാന ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ഒരു അനാഥ കുട്ടികൾ എന്ന നിലക്ക് തന്നെയാണത്. അത് ഈ മതത്തിന്റെ പ്രത്യേകത തന്നെയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. യത്തീമെന്താ മക്റബ നോക്കണം. ആദ്യം അനാഥകളെ കുറിച്ച് പറഞ്ഞതിന് ശേഷമാണ് പരിശുദ്ധ ഖുർആന് ഔ മിസ്കീൻ എന്താ മത്രബ എന്ന് പറഞ്ഞത്. ആലോചിച്ച് നോക്കൂ, യത്തീമ് എന്ന് പറയുന്ന കൺസെപ്റ്റ് അനാഥരെ അനാഥരെയും അതോടൊപ്പം തന്നെ വിധവകളായ സ്ത്രീകളെയും സംരക്ഷിക്കുക എന്നത് അടിസ്ഥാനപരമായിട്ട് ഇസ്ലാമിൻ്റെ ഒരു മൂല്യത്തിൻ്റെ പ്രധാന സംഗതിയാണ്. എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്? ഏതെങ്കിലും ഷെൽട്ടറുകളിട്ട് അല്ലെങ്കിൽ അവൾക്ക് കുറച്ച് കാശ് കൊണ്ട് കൊടുക്കലല്ല. ആ വിധവയെ വിവാഹം ചെയ്യുക പുണ്യമാണ്. എന്തിനു വേണ്ടി? അനാഥത്വത്തെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വിവാഹം മുഴുവനും എങ്ങനെ സംഭവിച്ചതാണ്? വിധവകളായിട്ടുള്ള സ്ത്രീകളെ സ്വീകരിക്കുകയായിരുന്നു. അല്ലാതെ ഏതെങ്കിലും ഒരു പുരുഷൻ്റെ കൂടെ കഴിഞ്ഞു പോകുന്ന അങ്ങോട്ട് കടന്നു വന്നതൊന്നുമില്ല. റസൂലുള്ളാഹിൻ്റെ കന്യകയായ സ്ത്രീ ആയിഷ റളിയല്ലാഹു അൻഹ മാത്രമാണ്. ബാക്കി മുഴുവനും ഓരോ സാഹചര്യങ്ങളിൽ ആ പ്രവാചകൻ ഏതെങ്കിലും ഒരു ഭർത്താവിനെ ആട്ടിവിട്ടതിന് ശേഷം സ്വീകരിക്കപ്പെട്ടതല്ല. മറിച്ച് അനാഥകൾ, യുദ്ധത്തിൽ അനാഥകളാക്കപ്പെട്ട സ്ത്രീകൾ, കുടുംബം കൈയൊഴിഞ്ഞ സ്ത്രീകൾ, നമ്മളൊക്കെ അറിയാം ഉമ്മു സലമയെക്കുറിച്ച്, ഉമ്മു ഹബീബയെക്കുറിച്ചൊക്കെ. അവരൊക്കെ കുടുംബം കൈയൊഴിഞ്ഞു, അതോടൊപ്പം അനാഥമാക്കപ്പെട്ടു. ഈ സാഹചര്യത്തിൽ അള്ളാഹുവിൻ്റെ റസൂൽ കാണുക പോലും ചെയ്യാതെ തൻ്റെ അമ്പതാം അമ്പത്തി മൂന്നാം വയസ്സിനു ശേഷം ഹിജ്റയ്ക്കു ശേഷമാണ്, അല്ലാതെ വൈകാരികതയുടെ തുളുമ്പുന്ന കാലഘട്ടത്തിലല്ല പ്രവാചകൻ അവരെ സ്വീകരിച്ചത്. മറിച്ച് ആലോചിച്ച് നോക്കണം. അപ്പൊ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേകത മനസ്സിലാക്കിയിട്ടാണ് മുസ്ലിമീങ്ങൾ ഈ അനാഥകളെ സംരക്ഷിക്കുന്നത്. എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്? വളരെ മാന്യമായ രീതിയിൽ. അതാണ് അവിടെ വളരെ മാന്യമായിട്ട് അവർക്ക് കുറച്ച് ഭക്ഷണം ഇട്ട് കൊടുക്കലല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂല് സ്വയം ഈ യത്തീമുകളെ സംരക്ഷിച്ചെടുക്കുമ്പോൾ ഓരോ കുടുംബനാഥന്മാരോടും ആ ഭാര്യമാരോടും പറയാറുണ്ട്, നിങ്ങൾ ഈ അനാഥ കുട്ടികളെ പോറ്റി വളർത്തുമ്പോൾ ഒരിക്കൽ പോലും അവർക്കിടയിൽ നിങ്ങൾ നിങ്ങൾ അവരുടെ ഒരു വളർത്തച്ഛനാണ് അല്ലെങ്കിൽ വളർത്തമ്മയാണെന്ന് തോന്നരുത്. അതിനുവേണ്ടി നിങ്ങളുടെ സ്വന്തം കുട്ടികൾക്ക് മുമ്പിൽ, ആ അനാഥ കുട്ടികൾക്ക് മുമ്പിൽ നിങ്ങൾ സ്വന്തം കുട്ടികളെ അമിതമായിട്ട് ലാളിക്കരുത്. അപ്പോൾ ഈ കുട്ടികൾക്ക് സംശയം വരും. അത്രമാത്രം ഉദാര സമീപനമാണ് യത്തീമുകളെക്കുറിച്ച് അള്ളാഹും അവൻ്റെ ദൂതനും പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ സാജിദയുടെ ഈ അഞ്ച് കുട്ടികൾക്കും ഈ സാജിദക്കും ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടികളൊക്കെ ഇങ്ങനെ ബ്ലോഗിൽ കാണിക്കും. അപ്പോൾ ആളുകൾ അവരുടെ നല്ല മനസ്സുകൊണ്ട്, ആ മഹത്തായ മനസ്സുകൊണ്ട് അവർ സഹായിക്കും. ജാതി നോക്കിയിട്ടല്ല, മതം നോക്കിയിട്ടല്ല, മനുഷ്യത്വത്തിൻ്റെ പേരിൽ. അവിടെ ഏത് വർഗീയവാദികളും ഏത് ക്രിസംഗികളും മുസംഗികളും അതിന് വിഷമൊഴിക്കാൻ ശ്രമിച്ചാൽ പോലും അതൊന്നും നടക്കാത്തത് അവരുടെ ആ മാന്യമായ പൈതൃകമാണ്, പരിശുദ്ധമായ വിശ്വാസമാണ്. അതിനെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സാജിദ എന്ന് പറയുന്ന പെൺകുട്ടി ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അവൾ അതിനെ തള്ളി മാറ്റി. നോക്കണം, പാശ്ചാത്യർ പോലും കൈയൊഴിഞ്ഞ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞ സംസ്കാരത്തെ ആലോചിച്ച് നോക്കണം. പാശ്ചാത്യ യൂറോപ്യന്മാർ പോലും, നമ്മൾ പറയുന്ന യൂറോപ്യൻ കൾച്ചറുകാരും ഈ പറയുന്ന ലിവിൻ ടുഗദറിനെ ചവറ്റുകൊട്ടയിൽ വലിച്ചെറിഞ്ഞിരിക്കുന്നു. അത് പ്രായോഗികമല്ലെന്ന് മനസ്സിലാക്കിയിട്ട്. പക്ഷേ ഇവൾ പറയുന്നു അതിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ചെക്കന്മാരെ സ്വീകരിക്കുക മാത്രമല്ല, എന്ത് നിക്കാഹ്, എന്ത് മഹർ.
മറിച്ച് കുറച്ചു കാലം ജീവിക്കണം, അതിന് ഓരോരുത്തരുടെയും തൃപ്തിക്കനുസരിച്ച് ജീവിക്കണം, വേണ്ടാന്ന് തോന്നുമ്പോൾ പോണം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇതിനെ തുടർന്നാണ് ഞാൻ പറഞ്ഞു വന്ന ഈ ചെറുക്കനെ നോക്കണോ, ആ ചെറുക്കനെ സ്വാധീനിച്ചെടുത്തിരിക്കുകയാണ് ഈ പെണ്ണ്. എന്നിട്ട് അവൻ ഒരിക്കലും ഇപ്പം അറിയാൻ കഴിയുന്നത് ഈ പെണ്ണ് ഹണി ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുകയാണ് ഈ ചെറുക്കനെ. എന്നിട്ടോ രജിസ്റ്റർ മാരേജ് നവംബറിലാണ് നടന്നിട്ടുള്ളത്. ഈ ഹണി ട്രാപ്പിൽ പെടുത്തപ്പെട്ട ഈ ചെറുക്കൻ തീർച്ചയായിട്ടും അവന് കുടുംബമുണ്ട്, അതിനെക്കുറിച്ചും അവൾ പറയുന്നുണ്ട്. കുടുംബക്കാരെ ഇഷ്ടപ്പെടു കുടുംബക്കാരെ ഇഷ്ടപ്പെടൂലെന്ന് ഈ സാജിദ പറയേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ പോറ്റി വളർത്തുന്ന മക്കള് അവരൊക്കെ തന്നെ ഒരു വിധവയായ നാലഞ്ച് കുട്ടികളുള്ള ഒരു പെണ്ണിനെ ആദ്യത്തെ വിവാഹത്തിലേക്ക് കൊണ്ടുവരാൻ ആരെങ്കിലും ഇഷ്ടപ്പെടുമോ അത്? അപ്പോൾ എന്താ പിന്നെ അതുകൊണ്ട് കുടുംബം ഇഷ്ടപ്പെടില്ല. ഇനി അവരുടെ ഭർത്താവിൻ്റെ ആളുകൾ ഇഷ്ടപ്പെടുമോ? സാധാരണ നല്ലൊരു സ്ത്രീയാണെങ്കിൽ അവരുടെ കുടുംബങ്ങളും അവരുടെ ഭർത്താവിൻ്റെ കുടുംബങ്ങളും ഒക്കെ കൂടെ ചേർന്ന് സംയുക്തമായിട്ട് ആ കുടുംബത്തിനൊരു അത്താണി വേണം എന്ന് നാട്ടുകാരൊക്കെ ചേർന്ന് അവൾക്ക് നല്ലൊരു വിവാഹം ചെയ്ത് കൊടുക്കാൻ ആ അത് എന്ത് പണിയാണുള്ളത്, അത് ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. പക്ഷെ അവൾ തന്നെ സ്വയം കണ്ടെത്തി ഒലിയ പോലുമില്ലാതെ രാജ്യത്തെ നിയമ സംവിധാനങ്ങളെ അവൾ കാറ്റിൽ പറത്തി. എന്നിട്ട് മഹലിൽ അന്നല്ല പാലക്കാട്ടുകാരിയായ അവൾ കണ്ണൂരുകാരനെ വിവാഹം ചെയ്തു എന്ന് പറയുന്നു. രജിസ്റ്റർ മാരേജ് മാത്രമാണ് നടന്നിട്ടുള്ളത്. നിക്കാഹ് എന്ന് അവൾ കള്ളം ആവർത്തിക്കുന്നു. എൻ്റെ മഹറി എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ച് അവൾ കള്ളം ആവർത്തിക്കുന്നു. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ചെറുപ്പക്കാരൻ ഇരുപത്താറുകാരനെ ഇവൾ വളരെ വ്യക്തമായ രീതിയിൽ ഹണി ട്രാപ്പിൽപ്പെടുത്തിയിരിക്കുന്നു. നോക്കണം, അതാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആ ചെറുപ്പക്കാരനാവട്ടെ എന്തോ വിളക്കത്ത് പാറ്റ വീണതുപോലെ അതാ കുടുങ്ങിയിരിക്കുന്നു. പെട്ടെന്നൊരു ദിവസം അവളുമായിട്ടുള്ള റീല് കണ്ടു. പിന്നീട് അവൻ അവൻ പെട്ടെന്ന് പോയി. ഇനി അവൻ എന്നോ തിരിച്ചു വരുന്നു നോക്കണം. പറയാണ്, എൻ്റെ ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ അവനുമായിട്ട് പരിചയമുണ്ട്, അവനക്ക് വേറെ പെണ്ണൊന്നും കിട്ടാത്ത മാതിരിയാണല്ലോ ഇപ്പോൾ അവളുടെ വർത്താനം കേട്ടാൽ തോന്നുക. ലോകത്ത് നല്ല സുമുഖനും നല്ല ജോലിയുമൊക്കെ ഉള്ള ഒരു ചെറുക്കൻ, ഓനിക്ക് എന്തിനാണ് നാലഞ്ച് കുട്ടികളുള്ള വിധവയായ ഒരു പെണ്ണിനെ സ്വീകരിക്കുന്നത്? മാത്രമല്ല ഇത്തരത്തിലുള്ള ഒരു പെണ്ണാണെന്ന് അവനും പറയുമല്ലോ. തൻ്റെ ഭർത്താവുള്ള കാലത്ത് തന്നെ താനുമായിട്ട് ഇത്തരത്തിലൊക്കെ സംശയത്തിന് ഇട നൽകിയിട്ടുള്ള ഒരു അന്യപുരുഷനെ ആ അന്യപുരുഷൻ്റേതായ പരിധിയിൽ നിർത്താത്ത ഒരു സാജിദയെ അവനക്കും അറിയാമല്ലോ. ഏത് മദ്യപാനിയായ ഒരു പിതാവും തൻ്റെ മക്കളോട് മദ്യപിച്ചാൽ തല്ലാറുണ്ട്, ചീത്ത പറയാറുണ്ട്. എന്താ കാരണം? ഒരിക്കലും താൻ ചെയ്യുന്നത് വൃത്തികേടാണെന്ന് അറിഞ്ഞിട്ട് പോലും അവൻ തൻ്റെ മക്കളെ ശാസിക്കും. തൻ്റെ മക്കൾ അതുപോലെയാവരുത്. പക്ഷേ ഈ സാജിദ പറയുന്നുണ്ട്, എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ളത് ഒരു വിധവയെ കൊണ്ടുവരികയാണെങ്കിൽ അവരുടെ ഇഷ്ടമാണത്. അവർ ഒരു ചാടിച്ച് ഏത് കോലത്തിൽപ്പെട്ടതിനെ കൊണ്ടുവന്നാലും ഏത് ജാതിയിൽപ്പെട്ടതിനെ കൊണ്ടുവന്നാലും അത് കൊണ്ടുവന്ന് നോക്കണ്ടേ ആ സമയത്ത്? അപ്പോഴല്ലേ ആ കുടുംബത്തിൻ്റെ സ്ഥിതിയൊക്കെ അറിയുക.
അപ്പോൾ സമൂഹത്തെ അവൾ നിന്ദിക്കുന്നു, വെല്ലുവിളിക്കുന്നു, മതത്തെ വെല്ലുവിളിക്കുന്നു, പ്രവാചകനെ വെല്ലുവിളിക്കുന്നു, നമ്മുടെ സംസ്കാരത്തെ വെല്ലുവിളിക്കുന്നു, നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകത്തെ വെല്ലുവിളിക്കുന്നു. ഇത്തരത്തിൽ ഏറ്റവും പരിഹാസം ഇത്രമാത്രം ഇവൾക്ക് എങ്ങനെയാണ് ഈ വെല്ലുവിളിക്കാനുള്ള കരുത്തും കഴിവും ഉണ്ടായത്? തനിക്ക് ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. ആ റീച്ചിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മൂന്ന് നാല് ലക്ഷം ഉറുപ്പിക കിട്ടും പ്രതിമാസം. മാത്രമല്ല, ഈ പറയുന്ന ചെറുക്കൻ എന്നെ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോഴും അവൻ എന്നെ സഹായിക്കുന്നുണ്ട്. ഇനി വേണ്ട എന്നുണ്ടെങ്കിൽ അവന് പോകാമല്ലോ, ലിവിങ് ടുഗദറല്ലേ ഏറ്റവും ശ്രേഷ്ഠമായ മാർഗം എന്നൊക്കെ പറയുന്ന ഒരവസ്ഥ, അതും ലൈവിൽ വന്ന് പറയുന്നു, ആരോട് ടെലികാസ്റ്റ് ചെയ്ത് കാണിക്കപ്പെടുന്നു. ഇന്ന് ലോകത്ത് എണ്ണൂറ് കോടിയിലധികം വരുന്ന ജനങ്ങൾ, ഞാൻ പറഞ്ഞത് എണ്ണൂറ് കോടിയും ഇവരുടെ യൂട്യൂബ് കാണുന്നു എന്നല്ല, അതിൽ യഥാർത്ഥത്തിൽ മൊബൈലുള്ള ആൻഡ്രോയിഡ് മൊബൈലുകളുള്ള യഥാർത്ഥത്തിൽ എന്ത് തന്നെയായാലും ഒരു പത്ത് മുപ്പത് കോടി ജനങ്ങൾ കാണും. ആ മുപ്പത് കോടി ജനങ്ങളിലേക്കും അത് എത്തപ്പെടും വേണമെങ്കിൽ. ഇനി അവരുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് തന്നെ ഉള്ളവരിലേക്ക് എത്തപ്പെടാം, അതുപോലെ തന്നെ ഷെയറിങ്ങിലെത്തും. ഇങ്ങനെ പലതും ലോകത്ത് മൊത്തം അതിനെ മറ നീക്കി എത്തും. ആ സ്ത്രീക്ക് യാതൊരു പടച്ചോനെ പേടിയുണ്ടായില്ല, സമൂഹത്തെ പേടിയുണ്ടായില്ല, കുടുംബത്തെ പേടിയുണ്ടായില്ല. നോക്ക്, ഒരടിസ്ഥാന കുടുംബ സിസ്റ്റത്തെയും ദൈവിക അടിസ്ഥാന വിശ്വാസത്തെയും എല്ലാത്തിനെയും ഒറ്റ അടിക്ക് തന്നെയാണ് അവൾ തള്ളിപ്പറഞ്ഞത്. ആ തള്ളിപ്പറഞ്ഞ അവളെ ലോകം സംശയത്തോടെ നോക്കുന്നു. ആ സംശയത്തോടെ നോക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ അവളെ രജിസ്റ്റേർഡ് മാരേജ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഭർത്താവും അവളെ സംശയത്തോടു കൂടെ തന്നെയാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൾക്ക് മുൻകൂട്ടി അറിയാം, ഈ ജീവിതം കുറച്ചു കാലമേ മുന്നോട്ട് പോകൂ. ഈ തൻ്റേതായ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഈ ചെറുക്കൻ കുറച്ചു കാലം കഴിഞ്ഞാൽ ബോധം വരും, അവൻ ഇതിൽ നിന്ന് ഇട്ടേച്ച് പോകും. അതുകൊണ്ടാണ് അവൾ ആ വാക്കുകൾ പരിധിവിട്ട ആ വായാടിത്തം അവൾ ആ ടെലികാസ്റ്റിൽ ഉപയോഗിച്ചത്. ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നമുക്ക് എനിക്ക് പറയാനുള്ളത്, ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞതും ഇപ്പോൾ പറയുന്നതും ഒന്ന് തന്നെയാണ്. സാജിദ നിക്കാഹ് ചെയ്തിട്ടില്ല, ആളുകളെ കബളിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അവളെ സമൂഹം തിരിച്ചറിയേണ്ടതുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള സ്ത്രീകൾ പുരുഷന്മാരെ, അതാണ് നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത്. നമ്മളൊക്കെ കുറച്ച് മുമ്പ് വരെ നമ്മളുടെ നമ്മുടെ ഭയം പെൺകുട്ടികളെ ട്രാപ്പിലാക്കുന്ന ചെറുപ്പക്കാരെ പറ്റിയായിരുന്നു, അല്ലേ? എന്നാൽ ഇപ്പോൾ ഹണി ട്രാപ്പിൽപ്പെടുത്തുന്ന പെണ്ണുങ്ങളെയാണ് നമ്മൾ ഇന്ന് കരുതിയിരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ മകളുള്ളതും ആണും പെണ്ണുങ്ങളുമായിട്ട് കുട്ടികളുള്ള ഓരോ മാതാപിതാക്കളും ഇന്ന് ശ്രദ്ധിക്കേണ്ടത് തൻ്റെ മക്കളെ, തൻ്റെ ആൺകുട്ടിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തുന്ന പെണ്ണുങ്ങളുമുണ്ട്, അതോടൊപ്പം തന്നെ ട്രാപ്പിൽപ്പെടുത്തുന്ന പുരുഷന്മാരുമുണ്ട്. ആ പുരുഷനേക്കാൾ പേടിക്കേണ്ടത് ഈ പെണ്ണുങ്ങളെയാണ് എന്ന ഒരു സന്ദേശം കൂടെയാണ് നമുക്ക് ഈ കാലത്ത് സാജിദ സാജി എന്ന് പറയുന്ന വ്ളോഗർ വഴി ലോകത്തിന് നൽകിയ സന്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ കുടുംബങ്ങളോടും ജാഗ്രത എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.